നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. നൽകാത്ത സേവനത്തിന് വീണയുടെ കമ്പനി പണം വാങ്ങിയത് കള്ളപ്പണം വെളുപ്പിക്കലിന്റെ പരിധിയിൽ വരുമെന്ന് ed നിഗമനം. Cochin Minerals and Rutiles Limited M D Sasidharan കർത്തയും ചോദ്യം ചെയ്യുമെന്ന് സൂചനയുണ്ട്. ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്താൽ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമെന്നാണ് സൂചനകൾ. കരിമണൽ കമ്പനിയായ സി എം ആറിൽ നിന്ന് മാസപ്പടി വാങ്ങിയ കേസിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെ ഉടൻ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചേക്കുമെന്നും റിപ്പോർട്ടുണ്ട്. അന്വേഷണത്തിന്റെ അടുത്ത പടിയായി വീണയ്ക്കടക്കമുള്ള എതിർകക്ഷികളിൽ നിന്ന് രേഖകൾ ആവശ്യപ്പെടും. മാസപ്പടി കേസിൽ സി എം ആർ എല്ലിന്റെ ഉദ്യോഗസ്ഥൻ ഹാജരാകണമെന്ന് ആവശ്യപ്പെട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നോട്ടീസ് നൽകി കഴിഞ്ഞു. കൊച്ചിയിലെ ഓഫീസിൽ ഹാജരാകാനാണ് നോട്ടീസിൽ നിർദ്ദേശമുള്ളത്. ധനകാര്യ ചുമതലയുള്ള ഉദ്യോഗസ്ഥരെയാണ് ചോദ്യം ചെയ്യലിന് വിളിപ്പിച്ചിട്ടുള്ളത്. മറ്റു ഉദ്യോഗസ്ഥരെയും ഉടൻ വിളിപ്പിക്കും. ഇല്ലാത്ത സേവനത്തിന് പണം നൽകിയെന്ന് ഇവരിൽ ചിലർ നേരത്തെ മൊഴി നൽകിയ പശ്ചാത്തലത്തിലാണിത്. മാസപ്പടി കേസിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസും അന്വേഷിക്കുന്നുണ്ട്. മകൾ വീണ വിജയനും അവരുടെ സോഫ്റ്റ്വെയർ സ്ഥാപനമായ എക്സാലോജിക്കിനും കരിമണൽ കമ്പനിയായ സി എം ആർ എൽ നൽകാത്ത സേവനത്തിന് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ നൽകിയെന്നായിരുന്നു ആദായ നികുതി സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തൽ. ഇതുകൂടാതെ വായ്പ എന്ന നിലയിലും വീണയ്ക്ക് പണം നൽകിയിരുന്നു. ഇക്കാര്യത്തിൽ കേന്ദ്ര സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസും അന്വേഷണം തുടരവെയാണ് ed അന്വേഷണവും നടക്കുന്നത്. Veena Vijayan, Exalogic company, C M R L, പൊതുമേഖലാ സ്ഥാപനമായ K S I D C എന്നിവരാണ് നിലവിൽ അന്വേഷണം നേരിടുന്നത്. വീണ പറയുന്നത് മറ്റൊരു കഥയാണ്. കെ എസ് ഐ ഡി സിക്ക് പതിമൂന്ന് പോയിന്റ് നാല് ശതമാനം ഓഹരികൾ സി എം ആറിലുണ്ട്. എന്നാൽ ഞാനോ കുടുംബാംഗങ്ങളോ കെ എസ് ഐ ഡി സിയുമായി ബന്ധമുള്ളവരല്ല. ഈ കമ്പനിയുടെ ഡയറക്ടർ ബോർഡിൽ അനൌദ്യോഗിക അംഗമായി പോലും ഞാനോ ബന്ധുക്കളോ ഇല്ല. K S I D C നാൽപ്പത് കമ്പനികളിൽ ഓഹരി വാങ്ങിയിട്ടുണ്ട്. അവരുടെ ബിസിനസിന്റെ ഭാഗമാണത്. C M R L company ഓഹരി വാങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ്. അന്ന് ഞാനോ കുടുംബാംഗങ്ങളോ സർക്കാരിന്റെ ഭാഗമല്ല. കെ എസ് ഐ ഡി സിയുടെ ചുമതലയുള്ള മുതിർന്ന ഉദ്യോഗസ്ഥർ മുഖ്യമന്ത്രിക്കല്ല റിപ്പോർട്ട് ചെയ്യുന്നത്, വീണ മറുപടിയിൽ വിശദീകരിക്കുന്നു. തൽപരകക്ഷികൾ തമ്മിലെ ഇടപാടായി ഇതിനെ കാണുന്നത് വസ്തുതാപരമായും നിയമപരമായും തെറ്റാണെന്നും അവർ പറഞ്ഞു. കമ്പനിയുടെ ഇടപാടുകൾ സംബന്ധിച്ച ഫയലിംഗിൽ വന്ന ചെറിയ സാങ്കേതിക പിഴവുകൾ കമ്പനി നിയമത്തെപ്പറ്റി വീണയ്ക്കുള്ള അറിവില്ലായ്മ കാരണം ഉണ്ടായതാണെന്നും അത് മനഃപൂർവ്വമല്ലെന്നും മറുപടിയിൽ പരാമർശമുണ്ട്. കർണാടക ആർ ഒ സി സമർപ്പിച്ച അന്വേഷണ റിപ്പോർട്ടിൽ എക്സാലോജിക്ക് കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമവും അഴിമതി നിരോധന നിയമവും ലംഘിച്ചതായി കണ്ടെത്തിയിരുന്നു. തുടരന്വേഷണം ഇ ഡിയെയും സി ബി ഐയും ഏൽപ്പിക്കണമെന്ന ശുപാർശയും റിപ്പോർട്ടിലുണ്ട്. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം അവർക്ക് അവിഹിതമായി സാമ്പത്തിക സഹായം നൽകിയെന്ന ആരോപണമുള്ള കൊച്ചിയിലെ സി എം ആർ എല്ലിനുമെതിരെ ഉന്നതതല അന്വേഷണം പ്രഖ്യാപിച്ചത്. ഇതാണ് വീണ കുരുങ്ങാനുള്ള സാഹചര്യം. മുഖ്യമന്ത്രിയുടെ മകളായതുകൊണ്ട് മാത്രം വീണയ്ക്ക് ഇത്തരം സൗകര്യങ്ങൾ ലഭിച്ചു എന്ന അനുമാനത്തിലാണ് കേന്ദ്ര സർക്കാർ. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയമാണ് ഇത് സംബന്ധിച്ചുള്ള എല്ലാ മേൽനോട്ടവും വഹിക്കുന്നത്. പ്രാഥമിക അന്വേഷണത്തിന് ശേഷമാണ് E D E S I R അഥവാ enforcement case information report register ചെയ്തിരിക്കുന്നത്. ആദായ നികുതി വകുപ്പിന്റെ ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡ് വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കും സ്വകാര്യ കമ്പനിയായ സി എം ആർ എല്ലും തമ്മിലുള്ള നിയമവിരുദ്ധമായ പണമിടപാടുകൾ നടന്നതായി കണ്ടെത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ed ഇപ്പോൾ അന്വേഷണം ഏറ്റെടുത്തിരിക്കുന്നത്. സേവനമൊന്നും നൽകാതെ എക്സാലോജിക് സി എം ആറിൽ നിന്ന് അനധികൃതമായി പണം കൈപ്പറ്റിയെന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കോർപ്പറേറ്റ് മന്ത്രാലയത്തിന് കീഴിലുള്ള sfio അന്വേഷണം നടത്തി വരികയായിരുന്നു.
ഇതിന്റെ ചുവട് പിടിച്ച് ഇ ഡിയുടെ കൊച്ചി യൂണിറ്റ് നടത്തുന്ന അന്വേഷണ പരിധിയിൽ എക്സാലോജിക്കും സി എം ആർ എൽ കമ്പനിയും ഉൾപ്പെടും. എസ് എഫ് ഐയുടെ അന്വേഷണം തടയണമെന്ന വീണ വിജയന്റെ ആവശ്യം കർണാടക ഹൈക്കോടതി തള്ളിയിരുന്നു. ഇത് വലിയ തിരിച്ചടിയായി. എക്സാലോജിക് കമ്പനി ബംഗളൂരു കേന്ദ്രമായി പ്രവർത്തിക്കുന്നതുകൊണ്ടാണ് കർണാടക ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. ഇ ഡിയുടെ അന്വേഷണം മുഖ്യമന്ത്രി pinarayi വിജയനും മകൾക്ക് വലിയ പ്രഹരമായിരിക്കുകയാണ്. എൻഫോഴ്സ്മെന്റിന്റെ അന്വേഷണത്തിനെതിരെ പ്രതീക്ഷിച്ചതുപോലെ മുഖ്യമന്ത്രി pinarayi വിജയന്റെയും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെയും പ്രതികരണങ്ങൾ ഉണ്ടായിരിക്കുന്നു. പ്രതിപക്ഷ നേതാക്കൾക്കെതിരെ കേന്ദ്ര ഏജൻസികൾ ഉപയോഗിക്കുന്നുവെന്നും ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ് ആദ്യത്തേതല്ല അവസാനത്തേതുമാവില്ലെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള എതിർപ്പുകൾക്ക് കേന്ദ്രം വില കൊടുക്കുന്നില്ലെന്നും മുഖ്യമന്ത്രി അഭിപ്രായപ്പെട്ടിരുന്നു. ഇ ഡി കൂലിപ്പണിയെടുക്കുന്നു എന്നാണ് പതിവ് പോലെ എം വി ഗോവിന്ദന്റെ തരം താണ പ്രതികരണം. മദ്യനയ അഴിമതി കേസിൽ അരവിന്ദ് കെജ്രിവാളിനെ ഇ ഡി അറസ്റ്റ് ചെയ്തിട്ട് ദിവസങ്ങളായി. ജയിലിൽ കഴിയുന്ന കെജ്രിവാളിന് കോടതി ജാമ്യം പോലും നൽകിയിട്ടില്ല. ഇതിനെക്കുറിച്ച് ഇതുവരെ നിശബ്ദത പാലിച്ച മുഖ്യമന്ത്രി ഇപ്പോഴാണ് പ്രതികരിക്കുന്നത്. ഇ ഡി ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത് മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയാണ്. മകൾക്ക് മാസപ്പടി ലഭിച്ചത് pinarayi വിജയന്റെ ഭരണ സ്വാധീനത്താലാണെന്ന് ആദായ നികുതി വകുപ്പ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് റിപ്പോർട്ടിലുണ്ട്. പി വി എന്ന ചുരുക്കപ്പേരിൽ pinarayi വിജയൻ കോടികൾ കൈപ്പറ്റിയെന്നും റിപ്പോർട്ട് സൂചിപ്പിക്കുന്നുണ്ട്. ഇതിനെക്കുറിച്ച് ഒന്നും തന്നെ പറയാത്ത മുഖ്യമന്ത്രി ഭയന്ന് പോയതുകൊണ്ടാണ് ഇപ്പോൾ രംഗത്തെത്തിയത്. മകൾ മാസപ്പടി കൈപ്പറ്റിയതിനെ കുറിച്ചുള്ള അന്വേഷണം പിണറായിലേക്ക് നീളുമെന്ന് വ്യക്തമാണ്. സ്വകാര്യ കരിമണൽ കമ്പനിയിൽ നിന്ന് പി വി എന്ന ചുരുക്കപ്പേരുള്ള ആൾ കോടികൾ കൈപ്പറ്റിയെന്ന് ആദായ നികുതി വകുപ്പിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് റിപ്പോർട്ടിലുണ്ട്. ഇതിൽ പറയുന്ന പി വി താനല്ലെന്ന് മുഖ്യമന്ത്രി അവകാശപ്പെടുന്നുണ്ടെങ്കിലും ആരും അത് മുഖവിലക്കെടുത്തില്ല. അഴിമതി കേസുകളുടെ കാര്യത്തിൽ പാർട്ടി നേതാവെന്ന നിലയ്ക്കും മുഖ്യമന്ത്രി എന്ന നിലയ്ക്കും pinarayi വിജയന്റെ പശ്ചാത്തലം എല്ലാവർക്കും അറിയാമെന്നും പ്രതിപക്ഷം പറയുന്നു. പണം കൈപ്പറ്റിയത് മറ്റു ചില നേതാക്കളുടെ ചുരുക്കപ്പേരുകളിലും റിപ്പോർട്ടിലുമുണ്ട്. തങ്ങൾ കൈപ്പറ്റിയത് പാർട്ടികൾക്കായുള്ള സംഭാവനകളാണെന്ന് ഈ നേതാക്കൾ പറയുകയുണ്ടായി. ഇങ്ങനെ പറയാൻ മുഖ്യമന്ത്രി pinarayi വിജയന് കഴിയുന്നില്ല. കിട്ടിയ പണം പാർട്ടിക്ക് വേണ്ടി ഉപയോഗിക്കാത്തതാവാം കാരണം. വിവാദത്തിൽപ്പെട്ട കരിമണൽ കമ്പനിക്ക് മുഖ്യമന്ത്രി വഴിവിട്ട് പല കാര്യങ്ങളും ചെയ്തു കൊടുത്തതായി ആരോപണമുയർന്നിട്ടുണ്ട്. ഇ ഡിയുടെ അന്വേഷണം ഇതിലേക്കൊക്കെ നീളുമെന്നാണ് കരുതേണ്ടത്. ഇ ഡി വന്നാൽ അപ്പോൾ കാണാമെന്നാണ് മുഖ്യമന്ത്രിയുടെ ബന്ധുവായ ഒരു മന്ത്രി കഴിഞ്ഞ ദിവസം പ്രതികരിച്ചത്. ഇ ഡി വന്നിരിക്കുന്നു, ഇപ്പോഴെന്താണ് പറയാനുള്ളതെന്ന് അറിയാൻ ജനങ്ങൾക്ക് താല്പര്യമുണ്ടാവും. ഇ ഡി അന്വേഷിക്കുന്ന കിഫ്ബിയുടെ മസാല ബോണ്ട് കേസിലും മുഖ്യമന്ത്രിക്ക് പലതും ഭയപ്പെടാനുണ്ട്. പൊതു തെരഞ്ഞെടുപ്പിന്റെ ഒത്ത നടുവിൽ നിൽക്കുമ്പോൾ ഇ ഡിയുടെ അന്വേഷണം മുഖ്യമന്ത്രിയിലേക്ക് തിരിയുന്നതിന്റെ പ്രത്യാഘാതം ഗുരുതരമായിരിക്കും. എം വി ഗോവിന്ദൻ ഒഴിച്ചുള്ള നേതാക്കൾ ആരും പിണറായിയെ സംരക്ഷിച്ച് രംഗത്തെത്തിയില്ല എന്നത് ശ്രദ്ധേയമാണ്. പിണറായിയുടെ മടിയിൽ കനമുണ്ടെന്ന് നേതാക്കൾ വിശ്വസിക്കുന്നത് കൊണ്ടാണ് പിണറായിയെ അനുകൂലിക്കാൻ നേതാക്കൾ സി പി എം നിർദ്ദേശം നൽകിയെങ്കിലും ആരും തയ്യാറായിട്ടില്ല. സി പി എം അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി ഒരക്ഷരം പിണറായിയെ അനുകൂലിച്ച് സംസാരിച്ചിട്ടില്ല. എം എ ബേബി അടക്കമുള്ള നേതാക്കളും സംസാരിച്ചിട്ടില്ല. പിണറായിയുടെ ജനപ്രീതി കുറയുന്നതിന്റെ കാരണം തന്നെയാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. ആരോപണ ശരങ്ങളിൽ ഉൾപ്പെട്ട മുഖ്യമന്ത്രിയെ അനുകൂലിച്ചാൽ തങ്ങളുടെ ഇമേജ് ഇല്ലാതാകുമെന്ന് കരുതുന്ന നേതാക്കളാണ് സി പി എമ്മിൽ കൂടുതലായുള്ളത്.
മുഖ്യമന്ത്രിയാകട്ടെ തന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ തികച്ചും ആശങ്കാകുലനാണ്. തനിക്കും പാർട്ടിയിലും സർക്കാരിലും പ്രിയമില്ലാതാകുന്നു എന്നാണ് pinarayi മനസ്സിലാക്കുന്നത്. അതായത് എന്തെങ്കിലും pinarayi ക്ക് സംഭവിച്ചാൽ അദ്ദേഹത്തെ പാർട്ടി ചവിട്ടിത്തേക്കും. pinarayi ക്കെതിരായ നീക്കം പാർട്ടിയിൽ ശക്തമാണ്. ഇക്കാര്യം pinarayi ക്കും അറിയാം. ഇലക്ഷൻ കഴിയുന്നത് വരെ ed തനിക്കും മകൾക്കുമെതിരായ നീക്കങ്ങൾ നടത്തരുതെന്ന പ്രാർത്ഥനയാണ് മുഖ്യമന്ത്രിക്കുള്ളത്. ഇലക്ഷന് മുൻപ് എന്ത് സംഭവിച്ചാലും അത് തന്റെ തലയിലായിരിക്കുമെന്ന് മുഖ്യമന്ത്രിക്കറിയാം. സി പി എം ഇത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. pinarayi യുഗം അവസാനിക്കാൻ സി പി എം ആഗ്രഹിക്കുന്നു എന്നത് പകൽ പോലെ വ്യക്തമാണ്. അതേസമയം തരൂരും ആറ്റിങ്ങലും തിരുവനന്തപുരത്തും കടുത്ത മത്സരം കാഴ്ചവെക്കുന്ന ബി ജെ പിക്ക് മുഖ്യമന്ത്രിയുടെ മകൾ നല്ലൊരു ഇരയാണ്. കർത്തയെയും മുഖ്യമന്ത്രിയുടെ മകളെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുന്ന ഒരു സാഹചര്യം സി പി എമ്മിനെ ഞെട്ടിക്കും. മുഖ്യമന്ത്രിയുടെ മകൾ ഒരു വ്യവസായിയുമായി ഒരുമിച്ചിരുന്ന് ചോദ്യം ചെയ്യലിന് ഹാജരായാൽ അത് പ്രവർത്തകരെ ഞെട്ടിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.